ഒരിക്കൽ ആരും ഒന്ന് ഭയപ്പെടുന്ന ഒരു നഗരമായിരുന്നു സ്പെയിനിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്ത കാറ്റലോണിയ നഗരം. ആ നഗരവീതിയെ പ്രഗത്ഭനം കൊള്ളിച്ച ഒരു ക്ലബിനെ ആരാധകർ വിളിച്ച നാമമാണ് FC Barcelona. കാലം ഒരുപാട് സഞ്ചരിച്ചു. പേരിൻ്റെയും ബലത്തിൻ്റെയും മികവോടെ ലോകമാകെ ആ ഒരു ക്ലബിനെ വാഴ്ത്തപ്പെട്ടു തുടങ്ങി. ഭൂമിയുടെ പല ദിക്കുകളിൽ നിന്നും ആരാധകരുടെ ഇമോഷണലായി ഉയർന്നു കേട്ട ഒരു ക്ലബ്ബായി മാറി FC Barcelona. 2015ഉം 14ഉം ഒന്നും ഒരിക്കലും ഒരു ആരാധകനും മറക്കാൻ കഴിയാത്ത ഒരു നാളുകൾ തന്നെയാണ്. ഇതിഹാസങ്ങളുടെ അകമ്പടിയോടുകൂടി എല്ലാം കീഴടക്കി മുന്നോട്ട് ഗമിക്കുന്ന ഒരു ക്ലബ്ബായി മാറി FC Barcelona എന്ന് പറയുന്നത്. മധ്യനിരയിലെ സാവിയും ഇനിയസ്റ്റയും ബുസ്കറ്റ്സും തീർത്തിട്ടുള്ള ആ ഒരു യുഗം. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ MSN trio എന്ന് പറയുന്നത് യൂറോപ്പിനെ വിറപ്പിച്ചിരുന്ന ഒരു ട്രയോ തന്നെയായിരുന്നു. ഡിഫൻസിലെ പിക്കോയും സംഘവും ലോകത്തെ വിസ്മയിപ്പിച്ച കാഴ്ചകളാണ് ലോക ഫുട്ബോൾ കണ്ടത്. കാൽപന്ത് ലോകത്ത് എന്നും തലയുയർത്തി നിന്ന ക്യാമ്പ്നൗ മൈതാനം, പലരുടെയും പേരുകൾ ചരിത്രത്തിൽ എഴുതി വെക്കപ്പെടാൻ സാക്ഷികളായി നിന്ന പുൽത്തകിടുകൾ, തിരിച്ചുവരവിൻ്റെയും പ്രതികാരങ്ങളുടെയും കാവ്യനീതിയിൽ സ്വന്തം കൈയക്ഷരം കൊണ്ട് എഴുതി പിടിപ്പിച്ച നാളുകൾ. അതെ, ഒരിക്കലും ആർക്കും മറക്കാൻ കഴിയാത്തൊരു ബാർസലോണ. പതിയെ പതിയെ പലരും പടിയിറങ്ങി തുടങ്ങി. അതിൽ ആ ടീമിൻ്റെ നെടും തൂണുകളും ഉൾപ്പെട്ടു പോയി. സാവിയിൽ തുടങ്ങി മെസ്സിയിൽ അവസാനിക്കുമ്പോൾ കണ്ണീര് കൊണ്ട് മാത്രം അവ വീക്ഷിച്ച ഒരു പറ്റം ആരാധകരായിരുന്നു അന്ന്. 2019-ന് ശേഷം മാത്രമല്ല ബാർസലോണ എന്ന ടീം തകർന്നടിയാൻ തുടങ്ങിയത്. ഒരു പക്ഷേ ഈ ഒരു സമയത്തൊക്കെ അത് അറിയാതെ പോയത് അയാളുടെ ആ ഒരു നിലനിൽപ്പ് കൊണ്ട് മാത്രമായിരിക്കും. മെസ്സിയുടെ പടിയിറക്കം ആ ടീമിനെ വല്ലാതെ താഴ്ത്തിയെന്ന്. ലാമാസിയയിലെ ചോരത്തിളപ്പുകൾക്ക് പഴയ പ്രതാപമൊന്നും നേടിയെടുക്കാനാവാതെ കിതച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടം. റൊണാൾഡ് കൂമാൻ കോച്ചായി വന്നിട്ടുള്ള ആ ഒരു കാലഘട്ടമൊന്നും ഒരിക്കലും ആരാധകർ മറക്കൂല. കാരണം അത്രമേൽ അവരെ വേദനപ്പെടുത്തിയിരുന്ന ഒരു കാലമായിരുന്നു അത്. എന്നാൽ 2024-25 സീസണിലേക്ക് ബാർസലോണ വണ്ടി കയറുമ്പോൾ അവരുടെ പുതിയ തന്ത്രജ്ഞനെ ലോകത്തിന് മുമ്പിൽ കാട്ടിക്കൊടുത്തു. പേര് ഹാൻസി ഫ്ലിക്ക്. ജർമ്മൻ ബുണ്ടസ് ലീഗയിൽ തൻ്റേതായിട്ടുള്ള ഒരു മുദ്ര പതിപ്പിച്ച ഒരു തന്ത്രജ്ഞൻ. പിന്നീട് ബാർസലോണ മാറാൻ തുടങ്ങി. ഇന്നു മുതൽ ബാർസലോണ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഒരുപാട് മാറ്റങ്ങളാണ് ബാർസലോണയിൽ വന്നിട്ടുള്ളത്. ലാമാസിയയുടെ സന്തതികൾ തന്നെ ബാർസലോണയ്ക്ക് മുമ്പിൽ നിന്ന് നയിക്കാൻ തുടങ്ങി. ഒരു ചെറു പയ്യന്മാരാണ് ഇന്ന് ബാർസലോണയുടെ മുൻനിരയിലെ താരങ്ങൾ എന്ന് പറയുന്നത്. വിരലിൽ എണ്ണപ്പെടാൻ മാത്രമുള്ള ഫോറിനേഴ്സാണ് ഇന്ന് ബാർസലോണയിൽ നിലനിൽക്കുന്നത്. ബാക്കിയുള്ള യുവ പ്രതിഭകളൊക്കെ സ്വന്തം ടീമിൽ നിന്നും കരകയറിയവർ തന്നെയാണ്. ഒരു പഴയ പ്രതാപം സ്വപ്നം കാണുന്നു എന്ന് വേണം പറയാൻ. കാരണം അത്രക്കും നല്ല രീതിയിൽ പന്ത് തട്ടുന്ന ഒരു ക്ലബ്ബായി മാറാനുള്ള സാധ്യതയുണ്ട് ബാർസലോണ എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ്. ഇന്ന് ലീഗിലെ ടോപ്പേഴ്സാണ്. ബാർസലോണയുടെ ഒരു മത്സരം വന്നു കഴിഞ്ഞാൽ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ 2-1 അല്ലെങ്കിൽ 3-2, 3-0 എന്നൊക്കെയാണ് ആരാധകർ കരുതിയത്. പക്ഷേ കഴിഞ്ഞ ഒരു മത്സരം 7-0 വിജയിച്ചതോടെ ഒരു ഫ്ലിക്ക് ബോൾ എന്ന് പറയുന്ന ഒരു പുതിയ തന്ത്രം ആരാധകർ തലയിൽ കയറ്റി വച്ചിരിക്കുകയാണ്.
റാഫിനെയും ലെവൻഡോസ്കിയും ഡാനിയൽ ഓൾമോയും ലാമിനെ യമാലും ബാൽഡോയും കുബാർസിയും കൂണ്ടയും പെഡ്രിയും ഇതൊക്കെ ലോകം ഈ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന യുവതാരങ്ങളാണ്. ഇന്ന് ലോകത്ത് ഭരിക്കാനൊരുങ്ങി നിൽക്കുന്ന താരനിരയാണ് ബാർസലോണയുടെ മധ്യനിരയും മുന്നേറ്റ നിരയൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാൻസി ഫ്ലിക്ക് ബാർസലോണയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞിട്ടുള്ളത് ബാർസലോണയുടെ ലാമാസിയ എന്ന് പറയുന്ന അക്കാഡമിയോട് നന്ദിയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അവർ നെയ്തെടുക്കുന്ന അത്ര താരങ്ങളെ ലോകത്ത് ഒരു ക്ലബിൻ്റെ അക്കാഡമിയും നെയ്തെടുക്കുന്നില്ല എന്നുള്ളതാണ്. പലരുടെയും പരിഹാസ കഥാപാത്രമായിരുന്നു ഈ ക്ലബ്ബ് കുറച്ചു കാലം മുമ്പ്. ഇന്ന് തിരിച്ചുവരവിൻ്റെ വക്കിലാണ്. പല ആരാധകരും വലിയ രീതിയിൽ ആഘോഷം കൊള്ളുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ആ യുവതാരങ്ങളുടെ മനസ്സിലൊക്കെ ബാർസലോണ എന്ന് പറയുന്ന ആ ഒരു ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ സിരകളിലെല്ലാം പഴയ പ്രതാപത്തിൻ്റെ ഓരോ സ്വപ്നവീഥികളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന കാലത്ത് ബാർസയുടെ യുവപ്രതിഭകളായിരിക്കും ലോകം ഭരിക്കാനായിട്ടിരിക്കുന്നത്.